സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പൊതുവെ റീമേക്കുകളോട് അത്ര താല്പര്യമില്ലാത്ത നടനാണ് Dulquer Salmaan. തനിക്ക് റീമേക്ക് ചിത്രങ്ങൾ ചെയ്യാൻ താല്പര്യമില്ലെന്ന് ദുൽഖർ പറഞ്ഞിട്ടുമുള്ളതാണ്. പക്ഷേ ഇപ്പോൾ തമിഴ് സിനിമാ ലോകത്തു നിന്നുള്ള വാർത്തകൾ പ്രകാരം ദുൽഖർ ഒരു റീമേക്ക് ചിത്രത്തിൽ അഭിനയിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതും Mohanlal ഇൻ്റെ ഹിറ്റ് ചിത്രത്തിൻ്റെ തമിഴ് റീമേക്കിൽ. അതും തൻ്റെ പ്രകടനത്തിലൂടെ Mohanlal മലയാളികളെ വിസ്മയിപ്പിച്ച ഏറെ വെല്ലുവിളി നിറഞ്ഞ ഒരു കഥാപാത്രമാണ് ദുൽഖർ ഏറ്റെടുക്കാൻ പോകുന്നത്. റിപ്പോർട്ടുകൾ സത്യമെങ്കിൽ Mohanlal ഇൻ്റെ പവിത്രം എന്ന ചിത്രത്തിൻ്റെ തമിഴ് റീമേക്കിലാണ് ദുൽഖർ അഭിനയിക്കുന്നത്. Mohanlal ഇൻ്റെ എവർഗ്രീൻ കഥാപാത്രം ചേട്ടച്ചനായാണ് ദുൽഖർ എത്തുന്നതെന്നാണ് സൂചന. ഈ ചിത്രത്തിൻ്റെ പ്രാരംഭ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സംഭവിച്ചാൽ Mohanlal ആരാധകരും ദുൽഖർ ആരാധകരും ഒരേപോലെ ഉറ്റുനോക്കുന്ന ഒരു പ്രോജക്റ്റായി ഇത് മാറും. തമിഴിൽ കാര്യമായി ചർച്ച ചെയ്തില്ലെങ്കിലും മലയാളം പ്രേക്ഷകർ ചിത്രത്തിലെ ദുൽഖറിൻ്റെ പ്രകടനത്തെ Mohanlal ഉമായി താരതമ്യം ചെയ്യുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഏറെ അഭിനയ പ്രാധാന്യമുള്ള ഈ ക്യാരക്ടർ ദുൽഖറിൻ്റെ കരിയറിലെ തന്നെ ഏറെ വെല്ലുവിളി ഉയർത്തുന്ന കഥാപാത്രമായിരിക്കും. എന്നാൽ ഈ പ്രോജക്റ്റ് പവിത്രത്തിൻ്റേതല്ല, 2018 പുറത്തിറങ്ങിയ ഹിന്ദി ചിത്രം ബത്തായി ഹോയുടെ റീമേക്ക് ആണെന്നും വാർത്തകളുണ്ട്. യുവാവായ മകനുള്ള മധ്യവയസ്കയായ അമ്മ ഗർഭിണിയാകുന്നതായിരുന്നു ഈ ചിത്രത്തിൻ്റെയും പ്രമേയം. എന്താണെങ്കിലും തമിഴ് മാധ്യമങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ നിറഞ്ഞു കഴിഞ്ഞു. ഒഫീഷ്യൽ പ്രഖ്യാപനത്തിനായി കാത്തിരിക്കാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.